അസലാ വലൈക്കും വാഹമത്തുല്ലാ വാത്ത ബിസ്വല്ല വലഹമ്മ ഒരു ശുദ്ധമായ ഷാബാ മാസത്തിൻ്റെ പത്താമത്തെ രാവ് എത്ര ദിവസം പെട്ടെന്നാണ് പത്ത് രാത്രികൾ ഇങ്ങനെ കഴിഞ്ഞു പോയത് അല്ലേ വന്നതും ആ പോയി ഇനിയൊരു ഒരു ഇരുപത് ദിവസവും കൂടെ ഷാബാ മാസം കഴിഞ്ഞ് അള്ളാഹു ഹുസ്ബാൻ തല റമലാലിലേക്ക് എത്തിച്ചേരട്ടെ ഒരുപാട് അമലുകൾ ചെയ്യാൻ ഓഫീസിലേക്ക് നൽകട്ടെ ഈ കൊഴിഞ്ഞു പോകുന്ന ഓരോ രാത്രികൾക്കും പകലുകൾക്കും ഒക്കെ വലിയ വിലയുണ്ട് ഈ വിലയൊക്കെ നമ്മൾ അറിയുന്നപ്പോഴാന്നറിയോ നമ്മളുടെ അവസാന സമയത്താണ് മരണം ആസന്നമാകുന്ന സമയത്താണ് ഇതിൻ്റെയൊക്കെ വില അറിയുന്നത് അള്ളാഹു ഒരുപാട് അമലുകൾ ചെയ്തിട്ട് യാത്ര പറയാനുള്ള ഭാഗ്യം നൽകട്ടെ ഇൻഷാല്ലാം നമ്മൾ ഈ ചൊല്ലുന്ന ദിക്കറുകൾ ഈ ചൊല്ലുന്ന തഹലീലുകൾ സ്വലാത്തുകളൊക്കെ ഈ മധുഹകളൊക്കെ അള്ളാഹിൻ്റെ ഹബീബ് സാഹു അലൈഹി വസ്ലമെന്ന് അങ്ങനെ നാളെ ശുഭ ശുപാർശ കിട്ടണം ഷഫായത്ത് ലഭിക്കണം മരിക്കുന്ന സമയത്ത് ആക്കിബത്ത് നന്നായി കിട്ടണം നാളെ ആഹ്റം രക്ഷപ്പെട്ട് കിട്ടണം നമ്മുടെ ജീവിതം ഈ ദുനിയാവിലെ ജീവിതം പ്രവാഹത്തിലായിട്ട് ഇതൊക്കെ ഉദ്ദേശം വെച്ചിട്ടാണ് ഇൻഷാല്ലാ അപ്പോൾ എല്ലാവരും നല്ല നീയത്തോട് കൂടി കൽബോട് കൂടിയിട്ടാണ് നമ്മുടെ മജ്ലിസിൽ പങ്കെടുക്കുക അള്ളാഹു കബലാക്കും മാറാകട്ടെ ഇൻഷാല്ലഹ ദിഖറുകളുടെ കൂട്ടത്തില് വലിയ പവറുള്ള മഹത്വമുള്ള ഒരു തിക്കറാണ് നമ്മൾ സാധാരണ ചൊല്ലാറുള്ള തിക്കറാണ് ലാ അഴുത ഇല്ലല്ലോ ലാമ അഴ്ബൂത ഇല്ലല്ലോ ലാമ അഴ്ബൂത ഇല്ലല്ലോ അള്ളാഹു അല്ലാതെ ആരാധനയ്ക്കർഹൻ ആരാധിക്കപ്പെടുന്നവൻ ഒരാളുമില്ല നമ്മളാണ് യഥാർത്ഥത്തിൽ ആരാധിക്കപ്പെടുന്നത് അല്ലേ യോഗ്യതയുള്ള ആൾ അപ്പം അതുകൊണ്ട് തന്നെ ആ നല്ല ഇമാനോടുകൂടി നല്ല കൂടിയിട്ട് നമുക്ക് ചൊല്ലാം ലാ മഴുത ഇല്ലല്ലോ ഇൻഷാല്ല എല്ലാവരും ആത്മാർത്ഥമായിട്ട് ചൊല്ലു ഇൻഷാല്ല ഓരോ തവണ ചൊല്ലുമ്പോഴും നമ്മുടെ പ്രശ്നങ്ങൾ മനസ്സിൽ കരുതിയിട്ട് റബ്ബെ നീക്കിത്തരണം അല്ല തീർത്തു തരണമല്ല മുറാദുകളെ മനസ്സിൽ കരുതികൊണ്ട് റബ്ബെ ഹാസിലാക്കി തരണമല്ല ആ നീ إن شاء الله لا معبود إلا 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 الله لا معبود الا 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 <سؤال> الله لا معبود الا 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 <سؤال> الله لا معبود الا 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 <سؤال> الله لا معبود الا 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 <سؤال> الله لا معبود الا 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 الله അർഭൂത ഇല്ലല്ലോ ല അർഭൂത ഇല്ലല്ലോ ജല്ല ജലാലാണല്ല ജയം നിന്നിൽ മാത്രമല്ല ജനനം നിൻ കുതിരത്തല്ലേ ജനിച്ചാൽ മരണമില്ലേ ആണ് ഏറ്റവും വലിയവൻ അള്ളാഹു എല്ലാം നിയന്ത്രിക്കുന്നവൻ അള്ളാഹുവേ ഞങ്ങളുടെ മജുലിസ് നീ കാണണേ അല്ലാ നീ സ്വീകരിക്കണേ അല്ലാ നീ ഏറ്റെടുക്കണേ അള്ളാ അള്ളാഹു സ്വീകരിക്കട്ടെ നല്ല ഖിലാസോട് കൂടി നല്ല കീനോട് കൂടിയിട്ട് ഈ രാമിൻ്റെ മുഴുവൻ പോരിഷുകളും നമുക്ക് ലഭിക്കണമെന്ന് നീയത്തോടു കൂടിയിട്ട് ആമയും പറയും അലഹമുല്ലാ അല്ലാമീദ അള്ളാഹു മസുല്ലി വസീം മുബാരി മുഹമ്മദിൻ വ ആലി മൗലാനാ സയ്യദിനഹമ്മദ് ഖുഫാറായ ഖാലിക്കായ റാസിഖായ ലത്തീഫായ വധൂദായ അള്ളാഹ സാധുക്കളായ ഞങ്ങളെ നീ സ്വീകരിക്കണേ അള്ളാഹ് ഞങ്ങളുടെ പാപങ്ങൾ നീ പൊറുക്കണേ അല്ല ഞങ്ങൾ സ്വലാത്തുകളെ സ്വലാത്തുകൾ എല്ലാം നീ കബൂലാക്കണേ അല്ല വന്നുപോയ അപാകതകൾ മാപ്പ് ചെയ്യണേ അല്ല കൽപൊന്ന് നന്നാക്കണേ അല്ല സ്വഭാവങ്ങൾ നന്നാക്കണേ അല്ല ചുറ്റുപാടുകൾ കയറിലാക്കണേ അല്ല ഇടപാടുകൾ നീ പൊരുത്തപ്പെടുന്നതാക്കണേ അല്ല ചെയ്തു കൂട്ടിയ മുഴുവൻ തെറ്റുകുറ്റങ്ങളെയും മാപ്പ് ചെയ്യണേ അല്ല രോഗങ്ങൾക്ക് ശമനം നൽകണേ അല്ല ദീയത്ത് ചെയ്ത എത്രയെത്ര രോഗികളാണ് റഹ്മാൻ എല്ലാവർക്കും ആജിലായ കാമിലായ ശമനം നൽകണേ അല്ല റബ്ബേ മാരക രോഗങ്ങൾ നൽകി ഞങ്ങൾ നീ പരീക്ഷിക്കല്ലേ അല്ല കീറിമുറിക്കേണ്ട അവസ്ഥ നൽകല്ലേ അല്ല ശരീരം തളർന്നു പോകുന്ന ഗതികേട് നൽകല്ലേ അല്ല ജനങ്ങൾ അറയ്ക്കുന്ന വെറുക്കുന്ന ഒരു രോഗത്തിലും പെടുത്തല്ലേ അല്ല ഇയാളൊന്നു മരിച്ചു കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞങ്ങളുടെ മക്കളടക്കം ആഗ്രഹിക്കുന്ന രൂപത്തിൽ ഭൂമിക്ക് ഭാരമാ അല്ല സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ മുക്മിനീങ്ങൾ മുക്മിനാത്തുകൾക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ല ഞങ്ങളുടെ മാതാപിതാക്കൾ ഭാര്യ മക്കൾ ഭർത്താക്കന്മാർ കുടുംബാദികൾ റബ്ബെ ഞങ്ങളുമായി ദ്വായവസീയത്ത് ചെയ്ത മുക്മിനീങ്ങൾ മുക്മിനാത്തുകൾ എല്ലാവർക്കും നീ ഖൈറ് നൽകണേ അല്ല സകല ഷെറുബല മുസീബാത്തുകൾ ഫിത്തന ഫസാദുകൾ അടങ്ങേറുകൾ ആപത്തുകൾ അപകടങ്ങളെല്ലാം നീ തട്ടി മാറ്റണേ അല്ല love റബ്ബെ എൻ്റെ ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ദ്വാര കാമിയും പറയുന്ന എത്രയെത്ര മു്മിനിങ്ങൾ പലവിധ പ്രയാസങ്ങൾ ഉള്ളവരുണ്ട് അല്ല സലാമത്ത് നൽകണേ അല്ല കൽബിലെ മുറാദുകളെ ഹാസിലാക്കണേ അല്ല റബ്ബേ ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട ഒരൊറ്റ മുക്മിനെയും കടബാധ്യതയിൽപ്പെടുത്തല്ലേ അല്ല വന്ന കടങ്ങളെല്ലാം വീട്ടാനുള്ള വഴികളെ എളുപ്പമാക്കി തരണേ അല്ല സാമ്പത്തിക പ്രതിസന്ധി നൽകല്ലേ അല്ല പുരോഗതി നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ ഞങ്ങൾക്ക് നൽകിയതിൽ ബറക്കത്ത് ചെയ്യണേ അല്ല ഞങ്ങളുടെ ഭാര്യ മക്കൾ ഭർത്താക്കന്മാർ മാതാപിതാക്കൾ വീട് വാഹനങ്ങൾ തൊഴിലുകൾ ബിസിനസ്സുകൾ പഠനങ്ങൾ എല്ലാത്തിലും നീ അഭിവൃദ്ധി നൽകണേ അല്ല പുരോഗതി നൽകണേ അല്ല നിന്റെ ഖദർ കലയിൽ വല്ല ഷെറുകളും മുസീബാത്തുകളും ഞങ്ങൾക്ക് കണക്കാക്കിയതുണ്ടെങ്കിൽ ഈ മജിലിസിൻ്റെ ഭറക്കത്ത് കൊണ്ട് നീ സലാമത്ത് നൽകണേ അല്ല മൺമറഞ്ഞുപോയ ഞങ്ങളുടെ അപ്പന്മാര് ഉമ്മമാര് സഹോദരങ്ങൾ ഭാര്യമാര് ഭർത്താക്കന്മാർ കുടുംബാ ആരെല്ലാം ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരുണ്ടോ എല്ലാവർക്കും നൽകണേ അല്ല ഖബർ വിശാലമാക്കണേ അല്ല ആരാമമാക്കണേ അല്ല സ്വർഗത്തിന്റെ കവാടങ്ങളെ നീ തുറക്കണേ റഹ്മാനെ സ്വർഗീയ പരിമളവും പ്രകാശവും കൊണ്ട ഖബറുകൾ നീ നിറച്ചു കൊടുക്കണേ അല്ല നാളെ മരിച്ച് ഞങ്ങളും നാറടി മണ്ണിൽ കിടക്കുന്ന സമയം ഞങ്ങൾക്ക് വേണ്ടി ദു ചെയ്യുന്നൊരു തലമുറയെ നൽകണേ റഹ്മാനെ ഈ മജ്ലിസൊന്ന് നീ സ്വീകരിക്കണേ അല്ല നീ ഏറ്റെടുക്കണേ അല്ല റബ്ബേ മരണം വരെ നിലനിന്നു പോകുന്ന മജ്ലിസുകളിൽ നീ ചേർത്തു തരണേ റഹ്മാനെ ഞങ്ങളുടെ മജ്ലിസുകളെല്ലാം നീ ജാപത്തിൻ്റെ മജ്ലിസായി സ്വീകരിക്കണേ അല്ല പങ്കെടുക്കുന്നവരെയും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെയും എല്ലാം നിന്റെ മുത്തക്കീങ്ങളിൽ ഇഷ്ടദാസന്മാരിൽ ചേർക്കണേ അല്ല ഖൈറാത്തുകൾക്ക് ഞങ്ങൾക്ക് നീ അവസരം നൽകണേ റഹ്മാനെ മരിക്കുന്ന സമയം ഈ മാൻ സലാമത്തായി മുത്തനപിതങ്ങളെ കണ്ട് പുഞ്ചിരി കലിമചൊല്ലി യാത്ര പറയാൻ തൗഫീഖ് നൽകണേ അല്ല ചോദിക്കാൻ അർഹതയില്ലെങ്കിലും നാളെ നബി തങ്ങളുടെ ജിവാറിൽ പരിശുദ്ധ സ്വർഗത്തിൽ ഒരിടം നൽകണേ അല്ല ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين آمين برحمتك يا أرحم الراحمين بفضل صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم ക്കണം വസീതത്തോടു കൂടി മറ്റുള്ളവരിലേക്ക് നമ്മുടെ മജുലിസ് എത്തിച്ചു കൊടുക്കുക അള്ളാഹു കബൂല കുമാറാകട്ടെ അലഹമുല്ല സ്ലാ വാർമ